ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഒന്ന് ഹോസിയായുടെ മക്കൾ ഉസിയാം യോദാം ആഹാസ് ഹെസക്കിയ എന്നിവർ യോദായിയുടെയും യോവാഷിൻ്റെ മകൻ ജെറോബോവാം ഇസ്രായേലിൻ്റെയും രാജാക്കന്മാരായിരുന്ന കാലത്ത് ബേരിയുടെ മകൻ ഹോസിയായിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി ഓസിയ വഴി കർത്താവ് നൽകിയ സന്ദേശത്തിൻ്റെ തുടക്കം അവിടുന്ന് ചെയ്തു നീ പോയി ഒരു വേശിയെ വിവാഹം ചെയ്ത് അവളിൽ നിന്ന് മക്കളെ നേടുക കാരണം ദേശം കർത്താവിനെ പരിത്യജിച്ചും വേശ്യാവൃത്തിയിൽ മുഴുകിയിരിക്കുന്നു അവൻ പോയി ദിബ്ലായ്മിൻ്റെ പുത്രിയായ ഗോമാറിനെ പരിഗ്രഹിച്ചും അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു കർത്താവ് ഹോസിയായുട് പറഞ്ഞു അവന് ജസ്രേൽ എന്ന് പേരിടുക കാരണം ജസ്രേലിലെ രക്തച്ചൊറിച്ചിലിന് യഹുവിൻ്റെ കുടുംബത്തെ താമസമിന്യെ ഞാൻ ശിക്ഷിക്കും ഇസ്രായേൽ ഭവനത്തിൻ്റെ രാജ്യത്വം ഞാൻ അവസാനിപ്പിക്കും അന്ന് ജസ്രേൽ താഴ്വരയിൽ വെച്ച് ഇസ്രായേലിൻ്റെ വില്ല് ഞാൻ ഓടിക്കും അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രിയെ പ്രസവിച്ചു കർത്താവ് ഹോസിയായോട് അരുളി ചെയ്തു നീ അവൾക്ക് കരുണ ലഭിക്കാത്തവൾ എന്ന് പേരിടുക കാരണം ഞാൻ ഇസ്രായേൽ ഭവനത്തോട് ഇനി കരുണ കാണിക്കുകയോ അവരുടെ തെറ്റുകൾ ക്ഷമിക്കുകയോ ഇല്ല എന്നാൽ യൂതാഗോത്രത്തോട് ഞാൻ കരുണ കാണിക്കും വില്ലോ വാളോ യുദ്ധമോ കുതിരയോ കുതിരപ്പട്ടാളമോ അല്ല അവരുടെ ദൈവവുമായി കർത്താവ് തന്നെ അവരെ രക്ഷിക്കും കരുണ ലഭിക്കാത്തവളുടെ മുലകുടി മാറിയപ്പോൾ ഗോമേർ എറുപ്പം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചും കർത്താവ് അരുളി ചെയ്തും അവന് എൻ്റെ ജനമല്ല എന്ന് പേരിടുകാം കാരണം നിങ്ങൾ എൻ്റെ ജനമല്ല ഞാൻ നിങ്ങളുടെ ദൈവവുമെല്ലാം എങ്കിലും ഇസ്രായേൽ ജനം കടൽ തീരത്തെ മണൽത്തരി പോലെ അപരിമേയവും സംഖ്യാതീതവുമാകും നിങ്ങൾ എൻ്റെ ജനമല്ല എന്ന് പറഞ്ഞതിന് പകരം ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രർ എന്ന് അവരെ പറ്റി പറയും യൂതായിലെയും ഇസ്രായേലിലെയും ജനം ഒന്നിച്ചു ചേരും അവർ തങ്ങൾക്കായി ഒരു തലവനെ നിയമിക്കും അവർ ദേശത്ത് പടർന്ന് ഐശ്വര്യം പ്രാപിക്കും ജസ്രേലിൻ്റെ ദിനം മഹത്വപൂർണമായിരിക്കും കർത്താവിൻ്റെ വചനം